ഒന്നേ കയറിയുള്ള അവൻ ചാടി.
എടാ, അവര് ഇപ്പൊ സാധനം കേട്ട് ഇങ്ങനെ വരും. അപ്പിയേ, അപ്പി ഉടക്കൂലേ വരും.
അവിടെ വാള കിടപ്പ്.
ആടാ, അതേലോ അതേലോ. ഇല്ല, അതേലോ, ഇല്ല. കണ്ടോ, ഇതിനകത്ത് പുല്ലൻ കണ്ടോ? വാളുണ്ടോ? വാള്
ആണ്ടാ ആണ്ടാ ആണ്ടാ, ദേ കേറി, ദേ ഇപ്പൊ അങ്ങോട്ട് വരും.
നമുക്ക് ഉടക്കൂല ഇവിടെ ഇല്ല. ആ പുല്ലിനകത്ത് പുല്ലൻ കിടക്കുന്നു. ആ.
ആ ആ.
വാള. പയ്യെ എടുത്താ മതി, പയ്യെ എടുത്താ മതി, പോകുന്നില്ല. പുല്ലൻ വാള.
എടാ, ഇങ്ങനെ തിരിച്ചു വിടാ വല.
വല പിടിക്കാൻ പോലും അറിയത്തില്ല. നിങ്ങൾ പറഞ്ഞോട്ടെ. എടാ, വല തിരിച്ചു പിടിക്കാൻ. എടാ, വല തിരിച്ചു പിടിക്കാൻ.
ചാടിക്കല്ലേ ചേട്ടാ, ഈ വല തിരിച്ചു പിടിച്ചേ, ലോക്കാക്കി വിട്, ലോക്കാക്കി വിടാൻ. ആ ആ, അങ്ങനെ അങ്ങനെ പിടിച്ചോ.
എന്നാ?
ആ, വാ വാ വാ.
ഉണ്ടോ?
അത് കഴുകി കുളിപ്പിക്ക, സോപ്പിട്ട് എന്ന് അകത്ത് കയറ്റിയാൽ മതി.
കേട്ടോ.
ആ.
ഈ സാധനം വേറെയാന്ന് തോന്നുന്നു. ഇത് കേട്ടോ.
അത് വലുതാകുമ്പോൾ കളർ മാറുന്നതായിരിക്കും. പുല്ലിന് ഇത്രയും വലുതാവുമോ അമ്മേ? ഈ കണ്ടത്തിന്ന്.
ഏത് കണ്ടത്? കടങ്ങൂര് പോണ കണ്ടെത്തുന്ന.
എടാ, നമ്മുടെ ആ വയലോരം ഹോട്ടലില്ലേ?
ഞാൻ അവിടെ നോക്കിയല്ലോ, അവിടെ കണ്ടില്ല.
ആ കണ്ടത്തിനകത്ത് നോക്കിയാ.
ആ കുഴിക്കകത്ത് നോക്കിയായിരുന്നു. ഇതുണ്ടോ എടാ, ഇതുണ്ടോ? ഇത് ഈ കളറുണ്ടോ? ഇതൊരു വ്യത്യാസമില്ലേ?
ഇത് വെച്ചാ കണ്ടത്.
അല്ലേ?
ആ, ഇത് പ്രായമാകുമ്പോൾ.
ഏ, അല്ലല്ല.
ആയിരിക്കാം ചിലപ്പോ.
എന്നാ മതപ്പാടായിരിക്കും.
മിമി.
ഹായ്.
നല്ലതാണോ?
ആ, ദേവിന്റെ ഹൈറ്റ് ഉണ്ടല്ലോ. എന്നാ മിമി അത്?
ഇവിടെ നോട്ടെ. വാള. ആ കണ്ടത്തിന്ന് പിടിച്ചാന്ന് പറ. ആ.
സബ്സ്ക്രൈബ് ചെയ്യണേ പറ. ലൈക്ക്.
ലൈക്ക് ചെയ്യണേന്ന് പറ.
ഷെയർ ചെയ്യണേ. ആ, tata, bye bye, see you.
അടിപൊളിയായില്ലേ?